ഒരു മികച്ച പരിശീലകൻ, അതായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരു കാലത്ത് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇവാൻ വുക്കുമനോവിച്ചിന്റെ കടന്നുവരവോടെ ഒരു പരിധിവരെ അദ്ദേഹത്തിലൂടെ ബ്ലാസ്റ്റേഴ്സ് മെച്ചപ്പെട്ടുവെങ്കിലും ആരാധകരുടെ കിരീട സ്വപ്നങ്ങൾക്ക് ഇവാൻ ഒരു ശാശ്വതമായ കണ്ടെത്തലായിരുന്നില്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ടീം സ്കൗട്ടിങ്ങിലെ അലംഭാവം ആരാധകരെ വലിയ തരത്തിൽ നിരാശരാക്കി. മികച്ച പരിശീലകർക്ക് കീഴിലും ബ്ലാസ്റ്റേഴ്സിന്റെ പതനത്തിന് പ്രധാന കാരണം ടീമിന്റെ മികച്ച സൈനിങ്ങുകളുടെ അഭാവമായിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിൽ ആരാധകരുടെ പ്രതിഷേധം മാനേജ്മെന്റിന് വലിയ തരത്തിലുള്ള തലവേദന സൃഷ്ടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ശരാശരി പ്രകടനം കാഴ്ചവെക്കുന്ന വിദേശ താരങ്ങളെ മാനേജ്മെന്റ് ടീമിലെത്തിക്കുമ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരങ്ങൾ വലിയ തരത്തിൽ നിരാശപ്പെടുത്തുന്നത് തുടർക്കഥയായി. ഇനി അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഡേവിഡ് കാറ്റലയുടെ നേതൃത്വത്തിൽ തനിക്ക് അനുയോജ്യമായ താരങ്ങളെ കണ്ടെത്തുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായ ഒരു കാര്യം തന്നെയാണ്. അതിന്റെ തുടക്കമെന്നോണം ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സ്ക്വാഡിലേക്ക് മികച്ച താരങ്ങളെ എത്തിക്കുന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ മുംബൈ സിറ്റി താരമായ ബിപിൻ സിംഗിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. KBFC extra ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ മുതലേ ബിപിൻ സിംഗ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന് ശക്തമായ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. രാഹുൽ KPയുടെ പകരക്കാരനായാണ് ബിപിൻ സിംഗ് ബ്ലാസ്റ്റേഴ്സിലെത്തുക. കഴിഞ്ഞ സീസണുകളിലെല്ലാം മുംബൈക്കായി മികച്ച പ്രകടനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചിരുന്നത്. ബിപിൻ സിംഗിന് പുറമെ ഇന്റർകാശി മുന്നേറ്റ നിര താരമായ എഡ്മണ്ട് ലാൽ റിൻഡിക്കയെ സ്വന്തമാക്കാനുള്ള അവസാനഘട്ട ചർച്ചകളിലാണ് ബ്ലാസ്റ്റേഴ്സ് എന്നും ശിബാജി ചക്രവർത്തി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇരുവരുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക വിവരങ്ങൾ ഉടൻ പുറത്തുവരുന്നതാണ്. ISL സീസണിനു ശേഷം സൂപ്പർ കപ്പിൽ ബഗാന്റെ രണ്ടാം നിര ടീമിനോടേറ്റ നിരാശാജനകമായ പരാജയത്തിനു ശേഷം ആരാധകർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.